എനിക്ക് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്, ഞാൻ വീട് വിട്ടിറങ്ങുന്നതിനെ പറ്റി ചിന്തിക്കുന്നു, ചേച്ചി ചെയ്തതുപോലെ എന്നൊക്കെ. ഞാൻ ഈ ഫേസ്ബുക്കിൽ എഴുതിയിരുന്ന പിച്ചും പേയും വായിച്ചിട്ടായിരിക്കും പലരും ഇങ്ങനത്തുള്ള മെസ്സേജസ് എനിക്ക് അയക്കുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഒരു അങ്കലാപ്പ് വരാറുണ്ട്. കാരണം ഞാൻ ഏത് പോസ്റ്റ് ഇട്ടാലും അതിൽ ശ്രദ്ധിക്കാ ശ്രദ്ധിച്ചാൽ കാണാം ഓൺലൈൻ മീഡിയ എടുക്കരുതെന്ന്. കാരണം വേറൊന്നും കൊണ്ടല്ല, അവർ ഏതിൻ്റെ മുക്കും മൂലം എടുത്തിട്ട് വേറൊരു ക്യാപ്ഷനും എടുത്ത് വെച്ചിട്ട് അലക്കും. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന അർത്ഥമായിരിക്കത്തില്ല അതിൽ വരുന്നത്. കാര്യത്തിലോട്ട് കടക്കാം. ഞാൻ ഇറങ്ങി വരുമ്പോൾ അതുവരെ എൻ്റെ എൻ്റേതായ സേവിങ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. മാർവിനാസ് കോളേജിൽ ഒമ്പത് വർഷമായിട്ട് ഞാൻ പാർട്ട് ടൈം കൗൺസിലറായിരുന്നു, ഇപ്പോഴും തുടരുന്നു. Architecture college, T K M engineering college, വനിതാ വികസനം റീച്ച്, ലോ കോളേജ്, ഇവിടങ്ങളിലെല്ലാം ജോലി ചെയ്ത സാലറി എൻ്റെ ബാങ്കിലുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ഉറപ്പ്. നമ്മൾ എനിക്ക് അതുവരെ ഉണ്ടായിരുന്ന സൗഹൃദങ്ങൾ പോലും അഴിച്ചു പണിയേണ്ടി വന്നിട്ടുണ്ട്. നാൽപ്പതുകൾക്ക് ശേഷമാണ് എനിക്ക് നല്ല സൗഹൃദങ്ങൾ വന്നു ചേർന്നത്, നാൽപ്പതുകൾക്ക് ശേഷം. കാരണം അതുവരെയുള്ള എൻ്റെ വ്യക്തിത്വം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഞാൻ ഒരു കുറച്ചൊരു പോളിഷ്ഡായി തുടങ്ങിയ ശേഷമാണ് എന്നിലേക്ക് നല്ല സൗഹൃദങ്ങൾ എത്തിത്തുടങ്ങിയത്. അപ്പൊ അവിടെ നമ്മളുടെ പ്രശ്നമാണ്, മറ്റുള്ളവരുടെ പ്രശ്നമല്ല. അപ്പം എന്നിട്ട് പോലും അവരിൽ നിന്ന് സാമ്പത്തികമായിട്ട് ഞാൻ ഒരു സഹായവും സ്വീകരിച്ചിട്ടില്ല. ഞാൻ കടം വാങ്ങിക്കുകയോ കടം കൊടുക്കുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. അപ്പൊ നമ്മൾ ഈ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം ഇറങ്ങി വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പണം തന്നെയാണ്. അപ്പം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചോളം ലൈംഗികമായ ചൂഷണം മാത്രമായിരിക്കില്ല നേരിടേണ്ടി വരുന്നത്, നമുക്ക് വേറെ പലതരത്തിലും പറ്റിക്കപ്പെടാം. അപ്പം ബേസ് ആയിട്ടുള്ളൊരു ഇൻകം ഇല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പുറപ്പെടുക എന്ന് പറയുന്നത് അതൊരു അപകടമാണ്. ഞാൻ എഴുതുന്നത് പലപ്പോഴും എൻ്റെ ഒരു സ്ട്രെസ് റിലീഫാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓൺലൈൻ മീഡിയ ഒന്നും എടുക്കണ്ട. എനിക്ക് ആരൊക്കെയോ എന്നെ കേൾക്കുന്നു എന്ന് തോന്നാ തോന്ന തോന്നുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ഫേസ്ബുക്കിൽ കുത്തിക്കുറിക്കാൻ തുടങ്ങിയത്. പക്ഷേ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട്, കാരണം ഈ അടുത്തൊക്കെ ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ വരുന്നുണ്ട്, ഇറങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പം ഞാൻ അങ്ങോട്ട് എന്താണ് നിങ്ങളുടെ ജോലിയും ചോദിക്കുമ്പോൾ ജോലിയൊന്നുമില്ല, ചെന്നിട്ട് കണ്ടുപിടിക്കാം. അതൊന്നും എളുപ്പമല്ല. നമ്മൾ വട്ടപൂജ്യം എന്നറിയുമ്പോൾ നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. നമ്മൾ വട്ടപൂജ്യം എന്നറിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് വരണം, കോൺഫിഡൻസ് ഉണ്ടാവണം. കോൺഫിഡൻസ് എല്ലാവർക്കും മുറുക്കെ പിടിച്ചോണം അങ്ങനെ ഒരു തീരുമാനത്തിലാണെങ്കിൽ. കാരണം ആ ഒരു കോൺഫിഡൻസ് ആണ് എന്നെ മുന്നോട്ട് നയിച്ചത്.
നമുക്ക് നമ്മൾ ഒന്നുമല്ല എന്നറിഞ്ഞാൽ പിന്നെ നമ്മളെ സഹായിക്കാനായിട്ട് ആരും വരില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയ ആളുകളെ സഹായിക്കാനേ മനുഷ്യന്മാർക്ക് താല്പര്യം ഉണ്ടാവൂ. അല്ലെങ്കിൽ സെലിബ്രിറ്റികളെ അവരെ ആണെങ്കിൽ അങ്ങോട്ട് ചെന്ന് സഹായിക്കും. അപ്പം ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. എൻ്റെ ജീവിതം അത് എൻ്റെ ഡെഫിനിഷനാണ്. നമുക്ക് വേറൊരാൾക്ക് എൻ്റെ ലൈഫ് സ്വാധീനിക്കപ്പെടരുത്. അതുപോലെ തന്നെ ഞാൻ വേറൊരാളെ കണ്ടിട്ട് അതുപോലെ ആവാം എന്ന് തീരുമാനിച്ച് ആ ലൈഫ് എടുത്തു വെച്ചാൽ ഞാൻ തകർന്നു പോകും. അതുകൊണ്ട് ഒരുപാട് മെസ്സേജസ് വരുമ്പോൾ ഞാൻ പലപ്പോഴും റിപ്ലൈ കൊടുക്കുന്നില്ല. കാരണം ബേസിക്കായിട്ട് നമുക്കൊരു ജോലി വേണം, കയ്യിൽ കാശ് വേണം. എന്നാലേ അരിയിട്ട് വേവിച്ചാലേ നമുക്ക് ചോറാവത്തുള്ളൂ, അല്ലേ?